പത്തനംതിട്ടയിൽ പമ്പ, അച്ചൻകോവിൽ, കക്കാട് നദികളിൽ ജലനിരപ്പ് അല്പം താഴ്ന്നിട്ടുണ്ട്. അരയാഞ്ഞിലിമൺ കോസ്വേയിൽ നിന്നും വെള്ളം ഇറങ്ങി. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങളുമായി. പ്രവീൺ, ഈ കോസ്വേയിൽ വെള്ളം കയറിയത് 400-ലധികം കുടുംബങ്ങളെയാണ് കാര്യമായ രീതിയിൽ ദുരിതത്തിലാക്കിയിരുന്നത്. ഇപ്പോൾ ആശ്വാസകരമായ വാർത്തയാണ് വരുന്നത്. എങ്ങനെയുണ്ട് പത്തനംതിട്ടയിലെ മഴ ഇപ്പോൾ?
അബിനിൽ, പത്തനംതിട്ടയിൽ ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. മഴയില്ല, വെയിലുണ്ട്. ഇന്നലെ പമ്പാ നദിക്ക് കുറുകെയുള്ള അരയാഞ്ഞിലിമൺ കോസ്വേയിൽ വെള്ളം കയറിയിരുന്നു. ഇന്നിപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഇന്നലെ 400ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ന് ഈ കോസ്വേയിൽ കൂടി ഗ്രാമനിവാസികൾ പമ്പയുടെ മറുകരയിലേക്ക് പോകുന്നുണ്ട്. അച്ചൻകോവിലാറിലും ജലനിരപ്പ് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് അച്ചൻകോവിലാറാണ്. ജലനിരപ്പ് അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി മഴ പെയ്തിരുന്നില്ല. അതുകൊണ്ടാണ് പമ്പയിലും അതുപോലെ തന്നെ അച്ചൻകോവിലാറ്റിലും കക്കാട്ട് നദിയിലും ജലനിരപ്പ് കുറഞ്ഞിട്ടുള്ളത്. ഇന്ന് പകൽ സമയവും മഴയുടെ അളവ് വളരെ കുറവാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വെയിലാണ്, മഴയില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക അല്പം കുറഞ്ഞിട്ടുണ്ട്. കക്കി റിസർവോയറിന്റെ എല്ലാ ഗേറ്റുകളും അതിന്റെ എല്ലാ ഷട്ടറുകളും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. കക്കി റിസർവോയറിന്റെ പരമാവധി സംഭരണശേഷി 981.46 മീറ്ററാണ്. ഇപ്പോഴത്തെ വാട്ടർ ലെവൽ 951.31 മാത്രമാണ്. പമ്പ റിസർവോയറിലും അതിന്റെ പരമാവധി സംഭരണശേഷി 986.33 മീറ്ററാണ്. ഇപ്പോഴത്തെ ഒരു വാട്ടർ ലെവൽ 972 മീറ്റർ മാത്രമാണ്. അങ്ങനെ നാം നോക്കുമ്പോൾ അണക്കെട്ടുകളിലും വലിയ പ്രശ്നങ്ങളില്ല, എല്ലാം ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. എങ്കിലും ജില്ലാ ഭരണകൂടം എല്ലാ ജനങ്ങൾക്കും നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. ഈ പമ്പാ നദിയിലെ ജലം ഒഴുകിയെത്തുന്നത് ആറന്മുള, ചെങ്ങന്നൂർ, അങ്ങനെ അപ്പർ കുട്ടനാട് മേഖലയിലേക്കാണ്. അവിടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ ജില്ലയിൽ ഒരു അടിയന്തര സാഹചര്യം വന്നാൽ അത് നടത്തുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും തിരുവല്ല ഭാഗത്ത് താഴ്ന്ന ഭാഗങ്ങളിൽ അല്പം വെള്ളം കയറിയിട്ടുണ്ട് എന്നൊഴിച്ചാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ജില്ലയിലില്ല. ശബരിമല വനമേഖലയിലും മഴ പെയ്യുന്നില്ല എന്നാണ് നമുക്ക്.
ആശങ്കപ്പെടേണ്ട സാഹചര്യം തൽക്കാലം പത്തനംതിട്ടയിൽ ഒഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രവീൺ വിവരങ്ങൾ നൽകുന്നത്.